بسم الله الرحمن الرحيم.
എന്റെ പ്രിയപ്പെട്ടവരെ, അതിഥികളെ ബഹുമാനിക്കണമെന്ന സൽഗുണം അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ നാം ഒരു അതിഥിയായി അള്ളാഹുവിന്റെ മുന്നിലേക്ക് എത്തപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു നമ്മെയും ബഹുമാനിക്കും, ആദരിക്കും, തീർച്ചയാണ്. അള്ളാഹുവിന്റെ അതിഥികളായി നാം എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹുവിന്റെ ഭവനങ്ങളായ പള്ളിയിൽ എത്തുന്നവർ അള്ളാഹുവിന്റെ അതിഥികളാണ്. അള്ളാഹുവിന്റെ പള്ളികളാകുന്ന അവന്റെ ഭവനങ്ങളിൽ എത്തുന്നതായ വിശ്വാസികൾ അള്ളാഹുവിന്റെ അതിഥികളാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അന്നഹു ഖാൽ സലാസത്തുൻ ഫീ ജിവാരില്ല, മൂന്ന് കൂട്ടം ആളുകൾ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്, അള്ളാഹുവിന്റെ തണലിലാണ്, അള്ളാഹുവുമായിട്ട് അഭേദ്യമായ ബന്ധം ആ മൂന്ന് കൂട്ടർക്കുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതിലൊന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ എണ്ണിയത് റജുലുൻ ദഖലൽ മസ്ജിദ ലാ യദ്ഖുലുഹു ഇല്ലാ ലില്ലാ. റജുലുൻ ദഖലൽ മസ്ജിദ, ഒരു മനുഷ്യനാണ്, അവൻ പള്ളിയിൽ പ്രവേശിച്ചിട്ടുണ്ട്, അവൻ പള്ളിയിൽ കടന്നിട്ടുണ്ട്. ലാ യദ്ഖുലുഹു ഇല്ലാ ലില്ലാ, അവന്റെ പള്ളിയിലേക്കുള്ള പ്രവേശനം അള്ളാഹുവിന്റെ തൃപ്തിയല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല, മറ്റൊരു ദുനിയവിയായ താല്പര്യങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നുമില്ലാതെ അള്ളാഹുവിന്റെ പൊരുത്തവും അവന്റെ പ്രീതിയും കാക്ഷിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വിശ്വാസി പള്ളിയിലേക്ക് വന്നാൽ ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, അവൻ അള്ളാഹുവിന്റെ തണലിലാണ്, അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. ഫഹുവ ലൈഫുല്ലാ, അവൻ അള്ളാഹുവിന്റെ അതിഥിയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഹത്താ യർജിഅ, അവൻ പള്ളിയിൽ വന്നിട്ട്, ഞാൻ നിങ്ങളൊക്കെ പള്ളിയിൽ കടന്നിരിക്കുകയാണ്. ഈ പള്ളിയിൽ നിന്ന് ഒന്നരയ്ക്ക് അല്ലെങ്കിൽ ഒന്നേ മുക്കാലിന് നാം കടക്കുമ്പോൾ അത്രയും നേരം നാം അള്ളാഹുവിന്റെ അതിഥിയായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ അതിഥിയായിട്ട് നാം പള്ളിയിൽ ഇരിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബഹുമാനിക്കും, ആദരിക്കും, സംശയമില്ല. അള്ളാഹു നമുക്ക് ഒരുപാട് പാരിതോഷികങ്ങൾ നൽകും, ഒരുപാട് സമ്മാനങ്ങൾ അള്ളാഹു നമുക്ക് വാരിക്കോരി നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ അള്ളാഹു കൈനിറയെ സമ്മാനങ്ങളും സമ്മാന പൊതികളുമായിട്ടാണ് നമ്മെ ഈ പള്ളിയിൽ നിന്നും പറഞ്ഞയക്കുക. മഹാനായ അബൂ ദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ. മഹാനായ അബൂ ദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു, അൽ മസ്ജിദു ബൈത്തു കുല്ലി തഖി, അള്ളാഹുവിന്റെ പള്ളി ഓരോ വിശ്വാസികളുടെയും അൽ മസ്ജിദു ബൈത്തു കുല്ലി തഖിയിൻ, മുത്തഖീങ്ങളുടെ ഭവനമാണ് അള്ളാഹുവിന്റെ പള്ളി എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഹൃദയത്തിൽ തഖ്വയുള്ളവരുടെ, തഖ്വ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത് ഒരു സൽഗുണമാണ്. ഹൃദയാന്തരങ്ങളിൽ വാരിയല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഹൃത്തടങ്ങളിൽ ഉണ്ടാകേണ്ട ആ ഉത്കൃഷ്ടമായ സ്വഭാവത്തിനുടമയായ ആളുകളുടെ ഭവനമാണ് അവന്റെ വീടാണ് പള്ളി എന്ന് നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെ ഏതെങ്കിലും ഒരു വിശ്വാസി അള്ളാഹുവിന്റെ പള്ളിയെ അവന്റെ ഭവനമായി കൊണ്ട് തെരഞ്ഞെടുത്തുകൊണ്ട് പള്ളിയിൽ വന്നിരിക്കാൻ സന്നദ്ധരാവുകയാണെങ്കിൽ, വതകഫലല്ലാഹു ലിമൻ കാനൽ ബൈത്തു മസ്ജിദ ലിമൻ കാനൽ മസ്ജിദു ബൈത, ഏതെങ്കിലും ഒരു വിശ്വാസി പള്ളിയെ അവന്റെ ഭവനമായി കൊണ്ട് തെരഞ്ഞെടുത്തുകൊണ്ട് പള്ളിയിൽ വന്നിരുന്നാൽ അള്ളാഹു അവന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും, അവന്റെ കഫീലാകും, അവന്റെ സ്പോൺസറാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എങ്ങനെയാണ്? ബിർറൗഹി വർറഹ്മ, അള്ളാഹു അവന് വാരിക്കോരി അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നൽകും. മാത്രമല്ല വൽ ജവാസ് വൽ ജവാസി അല സിറാത്തി ഇലാ റിദ്വാനില്ലാഹി തആല, അള്ളാഹു അവന് നൽകുന്ന അനുഗ്രഹം മറ്റെന്തെന്നറിയുമോ? നാളെ അള്ളാഹുവിന്റെ സിറാത്ത് എന്ന പാലം മിന്നൽ വേഗതയിൽ കടന്നു പോകാനുള്ള തൗഫീഖ്. അള്ളാഹുവേ, സിറാത്ത് എന്ന പാലം മിന്നൽ വേഗതയിൽ കടന്നു പോകാൻ വൽ ജവാസി അല സിറാത്ത്, സിറാത്ത് എന്ന പാലം കടന്നു പോകാനുള്ള തൗഫീഖ് അവന് നൽകപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ തൗഫീഖ് മാത്രമല്ല, വ ഇലൽ ജന്ന, അനുഗ്രഹങ്ങളുടെ കേദാരമാകുന്ന ഞാനും നിങ്ങളെല്ലാം എന്നെയും നിങ്ങളുടെയും ജീവിതത്തിൽ കൊതിക്കുന്ന, ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്കുള്ള വഴിയാണ് അള്ളാഹുവിന്റെ ഭവനങ്ങളെ ഭവനങ്ങളെ ആ പള്ളികളെ വീടുകളായി തിരഞ്ഞെടുത്തുകൊണ്ട് പള്ളിയിൽ വന്നിരുന്നു കൊണ്ട് നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും ദിക്ർ സ്വലാത്തുകൾ ചൊല്ലുകയും ചെയ്താൽ അള്ളാഹു അവന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുമെന്ന് മാത്രമല്ല, നാളെ സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പള്ളികളെ നമ്മുടെ ഭവനങ്ങളായി നമ്മുടെ വീടുകളെ പോലെ സുരക്ഷിതമായി നോക്കുവാനും യാതൊരുവിധ താല്പര്യങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമില്ലാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പള്ളിയിൽ വന്ന് ഏതെങ്കിലും മൂലയിലിരുന്ന് ആരുടെയെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ പറയാൻ അല്ലെങ്കിൽ ന്യൂനതകൾ കണ്ടുപിടിക്കാനല്ല പള്ളിയിലേക്ക് വരേണ്ടത്. പള്ളിയിൽ വരുമ്പോൾ അവന്റെ മനസ്സിന്റെ താല്പര്യം അല്ലാഹ്, പടച്ച റബ്ബേ, നീ എന്നെ സൃഷ്ടിച്ചവനാണ്, നീ എനിക്കെല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകിയവനാണ്, ജീവിതത്തിൽ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബേ, നിനക്ക് നന്ദി രേഖപ്പെടുത്താൻ, നിനക്ക് ശുക്ർ ചെയ്യാൻ, നിനക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി ഞാൻ പള്ളിയിലേക്ക് വന്നിരിക്കുകയാ. നിന്റെ തൃപ്തിയല്ലാതെ മറ്റൊരു തൃപ്തിയും എനിക്ക് വേണ്ട.
ആരെയും കാണിക്കാൻ വേണ്ടിയല്ല പള്ളിയിലേക്ക് വന്നിട്ടുള്ളത്, ആരുടെയും പ്രീതിക്ക് വേണ്ടിയല്ല, ഞാൻ നമസ്കാരക്കാരനാണെന്ന് പറയാൻ വേണ്ടിയല്ല. അങ്ങനെ പള്ളിയിലേക്ക് വരുന്നവന് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നൽകുമെന്ന് മാത്രമല്ല, സിറാത്ത് എന്ന പാലം അധികം ആളുകളും കാൽവഴുതി നരകത്തിലേക്ക് വീണു പോകുന്ന സിറാത്ത് എന്ന പാലത്തിന് സുരക്ഷിതമായി കടന്നു പോകാനും അതോടൊപ്പം തന്നെ സ്വർഗത്തിലേക്ക് എത്തപ്പെടാനും സാധ്യമാകുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ.